സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ ചില ഊള ഭർത്താക്കന്മാർ പറയുന്ന സ്ഥിരം ഡയലോഗായിട്ട് അളിയ നീ ഇതിനെ കാണരുത്. അവക്കിവിടെ എന്തിൻ്റെയായിരുന്നു കുറവ്? വീടിന് വീട്, കാറിന് കാറ്, ഡ്രസ്സിന് ഡ്രസ്സ്, പിന്നെ അവക്ക് അർദ്ധരാത്രി തോന്നുമ്പോഴൊക്കെ അവളുടെ അമ്മൂമ്മയുടെ തട്ടുദോശയും ഓംലെറ്റും. എടാ, ഒരു കുറവും ഞാൻ വെച്ചിട്ടില്ല.
ഏ നീ സമാനപ്പെടും, ഒരു വഴി ഉണ്ടാക്കാം.
എന്താ വഴി?
അല്ല, നീ ക്യാമറയെ കണ്ടെന്ന് പറഞ്ഞ ആളില്ലേ, നിന്നേക്കാളും പ്രായം കുറവാണോ?
ആയിരിക്കും.
ഏ ആയിരിക്കുന്നല്ല, ആണോ?
ആണ്.
എത്ര പ്രായക്കുറവാണോ?
ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കുറവായിരിക്കും.
My God, അപ്പൊ യൂത്തൻ. എടാ, ഉരുണ്ട ശരീരം, ഇരുനിറം.
ആ
അപ്പ രവി.
എന്താന്നടേ ഇതാണ് നീ വഴി ഉണ്ടാക്കാന്ന് പറഞ്ഞ്?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞത് കുഴപ്പമായോ?
രണ്ട് കരിക്കിടണേ.
ഇങ്ങനെയൊക്കെ നടന്നിട്ട് എത്ര കാലമായി?
ചേച്ചി ഇങ്ങോട്ട് വരാഞ്ഞിട്ടല്ലേ?
എപ്പോ ചേച്ചി?
ഇപ്പൊ എത്തിയുള്ളൂ. നീ ഞെട്ടിയോ ശരിക്കും?
ഞെട്ടി, എന്റെ കെട്ടുകാരാണ് ഞെട്ടി.
ഇന്നിനി ഇവിടെ സ്റ്റേ ചെയ്യാം മോളെ, പ്ലീസ്.
അച്ഛാ.
ആ ചേച്ചി.
ആ മോളെ, രവി നാളെയല്ലേ വരുള്ളൂ?
അമ്മേ, അത് രവിയേട്ടനോട് പറയാതല്ലേ ഞാൻ വന്നേ. അതിന്റെ ഒരു പ്രയാസത്തിലാണ് ഞാനിവിടെ നിൽക്കുന്നേ. പിന്നെ ഡ്രസ്സൊന്നും എടുത്തിട്ടുമില്ല, മോളെയും പിക്ക് ചെയ്യാനുണ്ട്.
മോളെ ഞാൻ വിളിച്ചോളാം. അബി, ഡ്രസ്സ് കൊടുക്കണേ. അളിയനെ നമുക്ക് സാവകാശം പറഞ്ഞ് മനസ്സിലാക്കാം.
അതൊന്നും പറ്റത്തില്ല.
എന്ത് പറ്റില്ലെന്ന്? അത് മതി അല്ലേ?
ആ.
അന്ന് നിന്നോട് ഞാൻ പറഞ്ഞപ്പോ നീ തമാശയാണെന്നാണോ വിചാരിച്ചത്?
അച്ഛാ പ്ലീസ് അവനെ വിട്ടേക്ക്.
വിടാം, പക്ഷേ ഇവനെ ഈ നാട്ടിൽ കാണരുത്, ഈ രാജ്യത്ത് പോലും കാണരുത്, കേട്ടല്ലോ?
ഞാൻ ഒരിടത്തേക്കും പോകൂല. അവളുള്ള സ്ഥലത്ത് ഞാനും ഉണ്ടാവും.
അച്ഛാ പ്ലീസ്.
നീ ഒന്നും മിണ്ടണ്ട, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിക്കും.
ഇനി നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
അച്ഛാ പ്ലീസ്.
ഇനി ഇവൻ ചാവണോ വേണ്ടയെന്ന് നിനക്ക് തീരുമാനിക്കാം. ചെന്നൈക്ക് പോകാൻ തയ്യാറായിക്കോ.
ഞാൻ കരുതി വിളിക്കുമ്പോ തന്നെ വരാനൊരു മടിയുണ്ടാവും.
മോളിക്ക് വന്നേ. ഉമ്മ.
ആ, എന്റെ കൊച്ചുമോള് വന്നല്ലോ.
ഇങ്ങോട്ട് വരുന്ന വഴിയൊക്കെ എന്ത് ഭംഗിയാ. എനിക്ക് ഇവിടെ എല്ലാം ഇഷ്ടപ്പെട്ടു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
അതിന്റെ ഉത്തരം ഞാൻ പറയാം. അച്ഛന്റെ ഇഷ്ടമാണ് അമ്മയുടെ ഇഷ്ടം.
ആ, അതെനിക്കെപ്പോഴും അങ്ങനെ തന്നെ.
അമ്മേ, അച്ഛനിന്ന് വരില്ല അല്ലേ?
നമുക്കൊരു ദിവസം അച്ഛനെയും കൂട്ടി വരാം മോളെ. അതെ, മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് നമ്മളിന്നിവിടെ താമസിക്കണം.
എന്നാ നമുക്കിവിടെ നിക്കാം.
പക്ഷേ മോള് പറയണം നമുക്കിന്ന് തിരിച്ചു പോണെന്ന്. കാരണം അച്ഛന് വിഷമാവൂലേ.
അത് ശരി, മോളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നു. ഞങ്ങൾ പറയാനുള്ളതിന്റെ മാക്സിമം പറഞ്ഞു. ഇനിയും പോണമെന്നാണെങ്കിൽ പൊക്കോ.
ആരാ മോളെ?
രവിയേട്ടനാ അമ്മേ. ആക്ച്വലി ഞാൻ രവിയേട്ടനെ അങ്ങോട്ട് വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ
നീ പേടിക്കണ്ട, ഇവിടെയാണെന്ന് പറഞ്ഞോളൂ.
അതെ, കുഴപ്പമില്ല മോളെ, അല്ലെങ്കിൽ അച്ഛൻ പറയാം.
ഷോ, കട്ടായി. ഞാനിവിടെ നിന്നറിഞ്ഞ രവിയേട്ടനെ ഫീൽ ചെയ്യും.
ആവട്ടേന്നേ, ഇടയ്ക്കൊക്കെ ഒന്ന് ഫീൽ ആവണം, എന്നാലും ഇങ്ങനെയുള്ള ആൾക്കാർ പഠിക്കും.